എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഒരുപാട് വുഡൻ സെറ്റുകളുടെ കളക്ഷനുമായിട്ടാണ് മൂന്നാംകുറ്റി ഒലിവ് ഫർണിച്ചർ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. തേക്കിന്റെയും കൂപ്പുതേക്കിന്റെ ഒരുപാട് സെലക്ഷനുണ്ട്. അക്കേഷ്യ, അതുപോലെ തന്നെ ഓർക്കിഡ് മോഡലുള്ള സെറ്റുകൾ, വിത്ത് ഡ്രോവറുള്ള സെറ്റുകൾ, അതുകൂടാതെ തന്നെ നല്ല ഡിസൈനിലെ നല്ല കളർ ചേഞ്ചിങ് നമ്മൾ ഇപ്രാവശ്യം വരുത്തി വെച്ചിട്ടുണ്ട്. പുതിയ പുതിയ ഒരുപാട് ഡിസൈൻസുകൾ നമ്മളിപ്പോൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വളരെ വലിയൊരു കളക്ഷനാണ് ഇപ്രാവശ്യം നമ്മൾ വുഡൻ സെറ്റുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കോർണർ പറ്റാത്തവർക്ക് 3+1+1-ന്റെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഇപ്പോൾ ഈ ഓണത്തിന് ഞങ്ങൾ പുതിയതായിട്ട് കൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് നിങ്ങളുടെ സ്വന്തം KP റോഡിലുള്ള മൂന്നാംകുറ്റി ഒലിവ് ഫർണിച്ചറിൽ മാത്രമാണ് അവൈലബിൾ ഉള്ളത്. ഈ പൊന്നോണം കളറാക്കാൻ അക്കേഷ്യയിലും തേക്കിലുമുള്ള ഒരുപാട് സിറ്റൗട്ട് ചെയറുകളും സിറ്റൗട്ട് ബെഞ്ചുകളും മൂന്നാംകുറ്റി ഒലിവ് ഫർണിച്ചറിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പ്രീമിയം പ്രോഡക്റ്റുകൾ പോലും വളരെ റീസണബിൾ റേറ്റിൽ ഞങ്ങളിപ്പോൾ നൽകുകയാണ്. EMI സൗകര്യം അവൈലബിൾ ആണ് ഷോപ്പിൽ. അതുപോലെ ഡെലിവറി സൗകര്യം നമുക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. പ്രോഡക്റ്റിനെ നമുക്ക് പ്രൈസ് ലെവൽ വെച്ചിട്ടാണ് ഡെലിവറി പോകുന്നത്. മിനിമം 20 കിലോമീറ്റർ ഫ്രീ ഡെലിവറി ഉള്ളതാണ്.